ഇതൊരു 5 കൊല്ലം കൂടെ തുടരുകയെന്ന് വിചാരിക്കുക, കേരളം ഉണ്ടാവില്ല. കേരളത്തിന്റെ സാമൂഹ്യ തലം എന്നതൊന്നും ഉണ്ടാവില്ല. സ്കൂൾ കെട്ടിടം ഉണ്ടാവും, കള്ളുഷാപ്പ് ഉണ്ടാവും. ഒന്നല്ല, അടുത്ത കൊല്ലം നമ്മളേക്ക് ഒരു 250 ലൈസൻസ്. ഒരു ഭാഗത്ത് ബോധവൽക്കരണം, മറുഭാഗത്ത് അതിന്റെ അത്രയും കള്ളുഷാപ്പ് അനുവദിക്കുക. എന്തോ ഒരു ആണും പെണ്ണും കെട്ടവനാണോ ഇതൊക്കെയെന്ന് ഞാൻ ചോദിക്കുകയാണ്. ഒരു ധാർമ്മിക രോക്ഷമില്ലല്ലോ കൗമിന്. മാനം നിങ്ങൾ എന്ത് കണ്ടാലും നിങ്ങൾ പറയില്ല. നിങ്ങൾ ഇപ്പൊ എന്താ പറയാ അറിയോ? തെറ്റൊക്കെ നടന്നാൽ ബാലുശ്ശേരി അതിനേക്കാൾ വലിയ തെറ്റാണ്. അത് പറയാനായിരിക്കും നിങ്ങളെ കൂട്ടത്തിൽ പലരും നാവുണ്ട്. ഇപ്പൊ തന്നെ പറയുണ്ടാവും മനസ്സുണ്ട്, ഇവരെന്തിനാ അതൊക്കെ പറയുന്നത്? ഒരല്പം പാർട്ടി സ്പിരിറ്റുള്ള കുറെ ആൾക്കാർ ഈ മുജാഹിദിലും സുന്നിയിലും ഒക്കെ ഉണ്ട്. വിഡ്ഢികളെന്നേ ഞാൻ അവരെ വിളിക്കും. വിവരമില്ലാത്തവർ എന്ന്, വിവരമില്ലാത്തവർ, വകതിരിവില്ലാത്തവർ, കാലവും ലോകവും തിരിച്ചറിയാത്ത പൊട്ടന്മാർ എന്ന് എനിക്ക് അവരെ പറ്റി പറയാം. നിങ്ങൾക്ക് എന്നോട് എന്ത് തോന്നാം? പാതി വഴിയിൽ നിർത്താൻ പറഞ്ഞാൽ നിർത്തും ചെയ്യും. പക്ഷെ ഇനി പറഞ്ഞിട്ടേ അടങ്ങും. മരിക്കട്ടെ, കൊല്ലപ്പെടട്ടെ. 51 വെട്ട് വെട്ടിയ ടീം ഇവിടെ ഉണ്ടല്ലോ. ലോക ചരിത്രത്തിൽ അങ്ങനെ ഒരു ചരിത്രം ഉണ്ടോ? ഒരു മനുഷ്യന്റെ പ്രായം നോക്കി വെട്ടിയത് ആകാശത്തിന് മനുഷ്യപ്പിറവിക്ക് ശേഷം ലോകത്ത് ഈ ഒരു പ്രസ്ഥാനമല്ലാതെ 51 വെട്ട് വെട്ടിയ ഒരു ചരിത്രം വേറുണ്ടോ? ചിന്തിക്കും, എല്ലാവരും ചിന്തിച്ചാൽ മതി. സത്യത്തിൽ അയാൾ കഴിച്ചിലായത് അയാൾക്ക് അങ്ങനെ 500 വയസ്സുണ്ടായിരുന്നെങ്കിലോ ഈ പെരിച്ചായികൾ 500 തവണ വെട്ടിയിരുന്നു. ലോകത്ത് സംഘപരിവാരം മനുഷ്യന്മാർ ഒരു വെടി, രണ്ട് വെടി, രണ്ട് വെട്ട്, മൂന്ന് വെട്ട്. ഇതോ ചോദിക്കും, ഡേറ്റ് ഓഫ് ബർത്ത് ആധാർ കാർഡ് 1973, ആഹാ 60 വയസ്സ്, വെട്ടടാ 60 വെട്ട് വെട്ട്. അങ്ങനെ വെട്ടി ഒരു പ്രസ്ഥാനം ലോകത്തില്ല, ഈ പ്രസ്ഥാനമില്ലാതെ. ആ പ്രസ്ഥാനമാണ് ഇനിയും 5 കൊല്ലം ഭരിക്കുന്നതെങ്കിൽ കേരളം ഉണ്ടാവില്ല എന്ന് മാത്രം ഞാൻ പറയുന്നു. ഇതാണ് എഴുതി വെച്ചത്. ഇതാണ് എഴുതി വെച്ചിട്ട് ഇനി വരുന്നൊരു കാലം നിങ്ങൾ എന്നെ ഫോൺ ചെയ്ത് വിളിക്കുക, ചെങ്ങായി ഈ സ്ട്രോങ് ആണ് പറഞ്ഞെങ്കിലും സംഗതിയൊക്കെ ബോധ്യപ്പെട്ടിരിക്കുന്നു. പിന്നെന്താ പറയുക, ഞാൻ പറയുന്ന ചില കാര്യം 10 കൊല്ലം കഴിഞ്ഞിട്ടാ ബോധ്യപ്പെടുക. എല്ലാവർക്കും, പ്രസ്ഥാനങ്ങൾക്കും കൂടപ്പുറപ്പുകൾക്കും ബാക്കിയുള്ളവർക്കും ഒക്കെ ഒരു 10 കൊല്ലം കഴിയും മനസ്സിലാക്കാൻ. അത്ര പ്രശ്നമില്ല. ശരിക്കും മനസ്സിലായിക്കൂടി. വീട് നന്നാകണം, രാഷ്ട്രീയവും നന്നാകണം, ഭരണവും നന്നാകണം. വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവർ പറയുന്നത് എന്തറിയോ? ആണ് പെണ്ണ് എന്നൊന്നില്ല എന്നാണ്. ഇത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. വിദ്യാഭ്യാസം ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കേണ്ടതാ. എന്തുന്നതാണ്, അതിന് ഉന്നതം എന്നാണോ പറയേണ്ടത്, നികൃഷ്ടം എന്നാണോ പറയേണ്ടത്? വേറെ കൈകാര്യം ചെയ്യേണ്ടത്. എന്താ ഉന്നതം? അവർ പറയുന്ന അവരെ നാവിന്ന് വരുന്ന വാചകങ്ങൾ എന്താ? ആണും പെണ്ണും ജീവിതത്തിൽ ഒരു മര്യാദയും പാലിക്കേണ്ടതില്ല എന്നുള്ളത്. അങ്ങേയറ്റത്തെ വൃത്തികേടുകളാണ് പഠിപ്പിക്കപ്പെടുന്നത്. പാഠ്യപദ്ധതി പോലും അതാണ്. എങ്ങനെ നന്നാവും? ഞാൻ ഈ പറഞ്ഞ പോയിന്റ് ശ്രദ്ധിക്ക്. 70% കുട്ടികൾ 10 വയസ്സിന്റെ 15 വയസ്സിന്റെ അടുക്കാണ് കഞ്ചാവ് അടിക്കുന്നത്. ഏറ്റവും കൂടുതൽ കൊലപാതകികൾ ആരാ? 50 വയസ്സിൽ എത്ര കൊലപാതകികളുണ്ട്?
45 വയസ്സ് കഴിഞ്ഞ് എത്ര കൊലപാതകങ്ങളുണ്ട്? 25-ന്റെ താഴെ, 5-ന്റെ മേലെ. എങ്ങനെ? 5-ന്റെ മേലെ, 5 വയസ്സിന്റെ മേലെ, 25-ന്റെ താഴെ കുട്ടിക്കൊലയാളികൾ വർദ്ധിച്ച 9 കൊല്ലം. ഈ 9 കൊല്ലത്തിന് ഞാൻ ഒന്നുകൂടി പറയാം, കേരളപ്പിറവിക്ക് ശേഷം കുറ്റകൃത്യങ്ങളുടെ കണക്ക് നിങ്ങൾ എടുത്തോ. കേരളം പറന്ന ആ ദിവസം മുതൽ ഇന്നോളം ഈ 9 കൊല്ലത്തെ കുറ്റകൃത്യം ഒരുപക്ഷെ ആകാശവും ഭൂമിയും ഉണ്ടായതിനു ശേഷം ഇത്ര കുറ്റകൃത്യം ലോകത്തിന്റെ ഒരു മണ്ണിലും നടന്നിട്ടുണ്ടാവില്ല ഈ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം എന്താ അറിയോ? മാനവ ചരിത്രം രൂപപ്പെട്ടതിന് ശേഷം ആഭ്യന്തര വകുപ്പ് ഇത്ര ദുർബലമായ ഒരു ഭരണകൂടം ആകാശത്തിന്റെ ചുവട്ടിൽ വേറെ ഉണ്ടായിട്ടില്ല, ഒരു നിരീശ്വരവാദിയുടെ ഭരണകൂടത്തിൽ പോലും. ഇനി നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? എന്റെ കുറ്റമല്ല, ഞാൻ അവിടെ അവസാനിപ്പിക്കും. കുടുംബത്തിന് കാവലാളാവുക. ആരാണ് ബാപ്പയും ഉമ്മയും? ആ ഹദീസ് ശ്രദ്ധിച്ചോ? ആരാണ് ഈ കുട്ടികളെ കൊന്നത് എന്ന് ചോദിച്ചു റസൂല്. കുട്ടികളെ കൊന്നത് ആരാ? അവര് പറഞ്ഞു, നബിയെ അത് ബൗദ്ധ വിശ്വാസികളുടെ കുട്ടികളല്ലേ. അങ്ങനാണല്ലോ, സ്പിരിറ്റാണ് എല്ലാ കാലത്തും. നബിന്റെ കാലത്തും അങ്ങനെ തന്നെ. ജാതി മതവും നോക്കിയും ഗ്രൂപ്പ് നോക്കിയും വർത്താനം പറഞ്ഞിരുന്നവർ അന്നുണ്ട്. പക്ഷെ നബി അതായിരുന്നില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി പറയാണ്, അപ്പൊ അവര് പറഞ്ഞു, നബിയെ അത് ബൗദ്ധ വിശ്വാസികളുടെ കുട്ടികളല്ലേ. അപ്പൊ നബി പറയുന്ന വാചകം എന്താണ്? ലോകത്ത് ഏത് ജനിക്കുന്ന കുട്ടിയും പാപിയാണെന്നാ ക്രിസ്തു മതം പറയുന്നത്. ഏത് ജനിക്കുന്ന കുട്ടിയും പാപി. ഏത് കുട്ടിയും പറന്ന് വീണ് പൊക്കിൾക്കൊടി കട്ട് ചെയ്യുമ്പോ പറയണം എടാ പാവി എന്നാ വിളിക്കുന്നത് ക്രിസ്ത്യാനികൾ. ശ്രദ്ധിച്ചോളി, എടാ പാവി ആണ്, എടാ മഹാപാവി എന്ന് ഏറ്റവും കൂടുതൽ വിളിക്കുന്ന സമൂഹാരാ? പരിശോധിച്ചു. ഞാൻ വെറുതെ പറയല്ല, ഞാൻ ആ ജില്ലയിൽ ഒരുപാട് വർഷം താമസിച്ച ആളാ. എന്തുകൊണ്ടാ? ജനിക്കുന്ന കുട്ടിയൊക്കെ പാപിയാണ്. ആദം നബി തെറ്റ് ചെയ്തു, അതുകൊണ്ട് എല്ലാവരും പാപികളാണ്. അതിൽ സയന്റിഫിക്കും ഇല്ല, അതിൽ മാനവികതയില്ല. പക്ഷെ ഇസ്ലാം പഠിപ്പിക്കണതോ? സി രവിചന്ദ്രൻ യുക്തിവാദിയാ, ഇ എ ജബ്ബാർ യുക്തിവാദി. ഓനൊരു കുട്ടി ഉണ്ടായാൽ അള്ളാന്റെ റസൂൽ പറയണതറിയോ? ആ കുട്ടി പരിശുദ്ധനാണ്, ബാപ്പ കേടാണെങ്കിലും. കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര, എല്ലാ മനുഷ്യ കുഞ്ഞും പരിശുദ്ധമായിട്ടാണ് ജനിക്കുന്നത്. തീർന്നില്ല, ആ ഹദീസ് അവിടെ അവസാനിച്ചില്ല. എനിക്ക് കേട്ടോ, ഇവിടെ ഇരിക്കുന്ന ബാപ്പാരും, ഞാനൊരു ബാപ്പയാ, ഞാനൊരു ഭർത്താവാ, ഞാനൊരു മകനാ, ഞാനൊരു അളിയനാ, ഞാനൊരു അനുജനാ, ഞാനൊരു ജ്യേഷ്ഠനാ, 4 പെങ്ങന്മാരെ സഹോദരനാ. ജീവിതത്തിന്റെ എല്ലാ വകുപ്പും കൈകാര്യം ചെയ്തു. കേളാപ്പുണ്ട്, മൂത്താപ്പുണ്ട്, അമ്മായിണ്ട്, എല്ലാ വകുപ്പുണ്ട്. അത്ര വലിയൊരു കുടുംബത്തിലെ മെമ്പറാ ഞാൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാന്റെ റസൂൽ പറയണ കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര, എല്ലാ മനുഷ്യ കുഞ്ഞും ശുദ്ധമായ പ്രകൃതിയോടുകൂടിയാണ് ജനിക്കുന്നത്. കുട്ടികളൊക്കെ നല്ലതാ. പിന്നെ റസൂൽ എന്താ പറയുന്നത്? ഓന്റെ ബാപ്പയും ഉമ്മയും നല്ലതല്ല, ഓന്റെ ബാപ്പയും ഉമ്മയാണ് ഓനെ കേടിരുത്തുന്നത്. ഒന്നാമത്തെ ആള്. എല്ലാരും എന്താ പറയലെന്ന് പറയാം, നമ്മളെ പുറത്തുറക്കും ഞാൻ കൃത്യമായിട്ട് നിസ്കരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കള്ളുടിക്കില്ല, ഞാൻ കഞ്ചാവ് അടിച്ചിട്ടില്ല. അതുകൊണ്ട് എന്താ മേന്മ? നീ കുടിച്ചോ അല്ലേ, നീ ചെയ്തോ ചെയ്തില്ലേ എന്നല്ല നിന്റെ ഡ്യൂട്ടി. അതല്ല, നീ ചെയ്യാതിരിക്കുക എന്നതല്ല നിന്റെ ഡ്യൂട്ടി. അങ്ങനെ ഉണ്ട് ചെല്ല്, ഓൻ പോന്ന വഴിക്ക് പോട്ടെ, തെളിച്ചേല് പോട്ടെ. അങ്ങനല്ല, അങ്ങനല്ല ഞാൻ പറയുന്ന ഇനിയുള്ള വാചകം കുറച്ച് വൈകാരികമാണ്, കേട്ടോളി. നൂഹ് നബി അലൈഹിസ്സലാം സാത്വികനായ പ്രവാചക പുങ്കവനാണ്. ആ പ്രവാചകന്റെ മകൻ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങാണ്. ആരാ? ഫ്രീ തിങ്കേഴ്സാണ്, യുക്തിവാദിയാണ്. ആ ഇന്നത്തെ ലിയാഖത്ത് അലിയും അതുപോലെ നമ്മളെ ആരിഫ് ഹുസൈനും ഒക്കെ പോലുള്ള ആളുകളാണ്. ആ ആളുകളാണ്. അപ്പൊ മകൻ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിപ്പോകും, പറയാ, ബാപ്പ മോനെ ഫിർഖത്തുന്നാജിയുടെ കപ്പലിൽ കയറിക്കോ, ഈ കപ്പലിൽ കയറിക്കോ. മകൻ പറഞ്ഞു, ഉപ്പ ഞാൻ ഏതെങ്കിലും പർവ്വതത്തിൽ പോയിട്ട് രക്ഷപ്പെട്ടോളാം, എനിക്ക് നിങ്ങളെ കപ്പലൊന്നും ആവശ്യമില്ല, നിങ്ങളെ പടച്ചോനും നിങ്ങളെ മതവും നിങ്ങളെ ദൈവവും നിങ്ങളെ വിശ്വാസവും എനിക്ക് വേണ്ട. പക്കാ യുക്തിവാദി. ചിന്തിക്ക്, ഭാര്യ പേടിച്ചത് ആ നൂഹ് നബി അലൈഹി സ്വലാം വെള്ളത്തിൽ മുങ്ങുമ്പോ എന്താ പറയണറിയോ? മോനെ മോനെ, ഭാവി ഭയാനകമാണ് മോനെ, ഉപ്പാടെ കപ്പലിൽ കയറിക്കോ മോനെ, ഞാൻ കൈപിടിക്ക മോനെ, ഇങ്ങോട്ട് വാ, ബാപ്പ കൈപിടിക്കാം, ആ വെള്ളത്തിൽ നീന്തിയിട്ട് ഇങ്ങോട്ട് വാ, എന്റെ കുട്ടി, എന്റെ കുട്ടിനൊപ്പച്ചി കൈപിടിക്ക മോനെ. നമ്മളെങ്ങനെയാ? മോൻ യുക്തിവാദി, പോന്നേല് പോട്ടെ. അങ്ങനല്ല, അങ്ങനല്ല പഠിപ്പിക്കപ്പെട്ടത്. നോക്ക്, അള്ളാഹുവിന്റെ റസൂൽ നൂഹ് നബിയുടെ ചരിത്രം പഠിക്കുന്നിടത്ത് നമ്മൾ പറയാണ്, നൂഹ് നബി ഗദ്ഗത കണ്ഠനായി, നൂഹ് നബി വിതുമ്പി, നൂഹ് നബി കരഞ്ഞു. അങ്ങനെ ആ മകൻ മരിച്ചു, തീർന്നില്ല. ശരിക്കും ചിന്തിച്ചോ, ഖുർആനാ പറയുന്നത്, സൂറത്ത് ഹൂദ് 40 ഖുർആനാ പറയുന്നത്. സുഹൃത്തുക്കളെ, മകൻ മരിച്ചപ്പോ അള്ളാഹിനോട് തർക്കിക്കുക, അല്ലാ എന്റെ അഖിലുകാരനെ രക്ഷപ്പെടുത്തുന്നല്ലേ അള്ളാഹ് പറഞ്ഞത്, എന്റെ മോനിന്റെ അഖിലല്ലേ അല്ലാ, എന്റെ മോനിന്റെ അഖിലല്ലേ. അപ്പൊ അള്ളാഹ് ചോദിക്കാണ്, നൂഹേ നിനക്ക് വിവരമില്ലാത്തത് നീ എന്നോട് ആവശ്യപ്പെടരുത് നൂഹേ. ആരാണവൻ നിന്റെ അഖില എന്ന് പറഞ്ഞ്? ഗൈറു സാലിഹ്, അവൻ സ്വാലിഹല്ല, അതുകൊണ്ട് തന്നെ നിന്റെ അഖിലുകാരനുമല്ല. ബീജത്ത് പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം അഖിലുകാരനാവില്ല നൂഹേ, അവൻ ഗൈറു സാലിഹാൻ എന്ന് പറയുകയാണ്. അപ്പോഴും ആ പ്രവാചകൻ വിതുമ്പുകയാണ്. മോൻ ജീവിച്ചപ്പോഴും മോൻ തോന്നിയാസിയായപ്പോഴും അതിന്റെ എൻഡിലും ആ മകനെ നന്നാക്കാൻ ശ്രമിച്ച നൂഹ് നബിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. മോൻ മരിച്ചിട്ടും മോന് വേണ്ടി അള്ളാഹിനോട് വാദിക്കുന്ന ഒരാളെ, ബാപ്പ മരിച്ചിട്ടും ബാപ്പ കാഫിറായിട്ടും ബാപ്പാക്ക് വേണ്ടി പൊറുക്കലിനെ തേടി ഇബ്രാഹിം നബിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ലൂത്ത് നബിയെ നശിപ്പിക്കാൻ വന്നവരോട് അരുതേ, അവർക്ക് പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞ് അവരെ നന്നാക്കാൻ ശ്രമിച്ച ഇബ്രാഹിം നബിയുടെ മാതൃകയാണ് നമുക്കുള്ളത്. ഇമാം ബുഖാരി പറയുന്നത് ഇബ്രാഹിം നബിയുടെ ബാപ്പ പരലോകത്ത് നരകത്തിന്റെ വക്കത്ത് നിൽക്കും.
അപ്പോ ഇബ്രാഹിം നബി അള്ളാഹിനോട് പറയാണ്, പപ്പാ അള്ളാ, എന്റെ ഉപ്പ നരകത്ത് പോകുന്നതിനേക്കാൾ എനിക്കൊരു നിന്ദ്യത വേറെ എന്തുണ്ട് അള്ളാ? അതാ ഒരു നബിയായി എനിക്ക് എന്റെ ഉപ്പ നരകത്ത് പോകാന്ന് പറയുന്നേക്കാൾ എന്ത് നിന്ദ്യതയാണ് അള്ളാ ഉള്ളത്? ആ സമയത്ത് ഇബ്രാഹിം നബിന്റെ കാലിനടിയിൽ നിന്ന് ഒരു കറുത്ത ജീവി ബ്ലഡിൽ പുരണ്ടിട്ട് ഇങ്ങനെ പെടക്കി. ഇബ്രാഹിം നബി കാലിങ്ങനെ പൊക്കും, ഹദീസിലാണ്. കാലിങ്ങനെ പൊക്കുമ്പോ സ്വാഭാവികമായിട്ട് നമ്മൾ കാല് പൊക്കുമ്പോ കാലിലേക്ക് നോക്കും. ഈ കാലിലേക്ക് നോക്കി കാല് വെച്ച് അങ്ങോട്ട് നോക്കുമ്പോ പിന്നെ ബാപ്പാനെ കാണാനില്ല, ബാപ്പ നരകത്തിൽ. ഇമാം ബുഖാരി പറഞ്ഞു. ഈ പോരാട്ടമായിരുന്നു മരിച്ചിട്ടും കബറിലും പരലോകത്തും ബാപ്പാക്ക് വേണ്ടി വാദിക്കുന്ന മകൻ, മരിച്ചിട്ടും കാഫിറായിട്ടും രക്ഷപ്പെടുമോ എന്ന് പരിശ്രമിച്ചു നോക്കിയ ബാപ്പ. ഇതാണ് ഖുർആന്റെ ചരിത്രം അല്ലേ? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയണതറിയോ, മക്കളൊക്കെ നല്ലവരാ, പിന്നെ എവിടെ പിഴച്ചത്? പിഴച്ചത് നമുക്കാണ്. ഞാനിപ്പോ ഉദാഹരണം പറയാം, നിങ്ങൾ സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് പറയാം. എൻ്റെ ഉമ്മ മരിച്ചുപോയി. എനിക്ക് എൻ്റെ ജീവിതാനുഭവമായി പറയാൻ കഴിയും, അതുകൊണ്ടാണ് പറയുന്നത്. എൻ്റെ ഉമ്മ മരിച്ചുപോയി. എൻ്റെ ഉപ്പ 37 വർഷം ഖത്തറിലായി. 37 വർഷം ഉമ്മയാണ് ഞങ്ങളെ വളർത്തി. ഉമ്മ ഒരുപാട് തവണ എൻ്റെ കണ്ണിലൊക്കെ മുളക് എഴുതി ഒരുപാട് അടിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിന്റെ എല്ല് ഇപ്പോഴും പൊന്തി നിൽക്കുന്ന ഉമ്മ അടിച്ചിട്ടാ. ഒരു വലിയ പാളക്കരണ്ടി കൊണ്ട്, പണ്ടുണ്ടായിരുന്ന പാളക്കരണ്ടി ഉണ്ട് വലുത്, കിണറിലൊക്കെ എന്തേ വീണ എടുക്കുന്നേ, അതുപോലെ വെച്ചിട്ട് ഉമ്മ അടിച്ചതാ, അച്ഛൻ കളിച്ച. ആ എല്ല് ഇപ്പോഴും പൊന്തിയിരിക്കുകയാണ്. എനിക്ക് ഈ എല്ല് പൊന്തിയതാണ് ഏറ്റവും വലിയ ഇഷ്ടം. എൻ്റെ അമ്മന്റെ കണ്ണിൽ മുളകെഴുതി ഈ കണ്ണാണ് എനിക്കിഷ്ടം, ആ മുളകെഴുതി ഉമ്മാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കയറിക്കാൻ പറ്റും. അല്ലേ? ബാപ്പല്ലാത്ത, ജ്യേഷ്ഠനില്ലാത്ത, ആരും പ്രത്യേകിച്ച് നോക്കാൻ ആണുങ്ങളില്ലാത്തൊരു വീട്ടിൽ ഞാൻ കേടുവരേണ്ടതാണ്. സിറാജുൽ ഇസ്ലാം കേടുവരേണ്ടതാണ്. ഞങ്ങളുടെ അമ്മയെ ഞങ്ങൾ വളർത്തി. 4 പെങ്ങന്മാരുണ്ടായിരുന്നു. അവർ സ്കൂൾ ബാലുശ്ശേരി ഹൈസ്കൂളിലായിരുന്നു. അവർ സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മച്ചി കൊലായിലുണ്ടാവും. പിന്നെ ഉമ്മ അവര് സലാം പറയുമ്പോ സലാം അടക്കിയിട്ട് മുഖത്തേക്ക് ഇങ്ങനെ നോക്കുമ്മ. അവിടെ കയറി ഡ്രസ്സൊക്കെ ഒന്ന് പരിശോധിക്കും. ഡ്രസ്സെല്ലാം പരിശോധിക്കും, ബാഗ് പരിശോധിക്കും, ആരാന്റെ പെൻസിൽ ഉണ്ടോ അമ്മാന്റെ നോട്ടം. അന്ന് കഞ്ചാവും ഇതൊന്നുമില്ല, പെണ്ണുങ്ങൾ ഉപയോഗിക്കില്ല. ഇന്നത്തെ പെൺകുട്ടികളാണ് കൂടുതൽ മുന്നിലിട്ടോ, ശ്രദ്ധിച്ചോളി. 2 പെൺകുട്ടികൾ നല്ല കട്ട ചങ്കാണെങ്കിൽ ഉടനെ വേർപെടുത്തിക്കോളി. ഒരു പെണ്ണും ആണാണെങ്കിൽ പെട്ടെന്ന് വേർപെടുത്തണ്ട, കുഴപ്പമൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പെണ്ണും പെണ്ണാണോ നല്ലോണം ശ്രദ്ധിച്ചോളി. ഞാൻ തെളിച്ച് പറയില്ല, നോമ്പാണ്, തുറന്നതിന് ശേഷം വേണേ പറയാം. പെണ്ണും പെണ്ണും യോജിച്ചാൽ ഇന്നത്തെ ദുനിയാവിൽ എന്താ നടക്കുക? ഓലെ കല്യാണം വരെ നടക്കും, വാക്യം പറയേണ്ടതില്ലല്ലോ. പെണ്ണാണ് ഏറ്റവും കൂടുതൽ പെണ്ണിനെ കെട്ടാൻ ആഗ്രഹിക്കുന്ന ലോകത്ത് അവർ ജീവിക്കുന്നത്. അതിന് 100 കാരണങ്ങളുണ്ട്. ആ കാരണം വിവരിക്കേണ്ട ഒരു സദസ്സ് ഇതല്ല, അതിന് പറ്റിയ സമയമല്ല. പക്ഷേ പണ്ടൊക്കെ എങ്ങനെയായിരുന്നു? എന്റെ മോക്കൊരു മോളെ കൂട്ടുള്ളൂ. ഞാൻ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന മോക്കൊരു കൂട്ടുണ്ട് മോളാണ് എന്ന് പറഞ്ഞാൽ.
കട്ട ഫ്രണ്ടാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു വീട്ടിൽ വന്നിട്ട് അഞ്ചെട്ട് തവണ ഓളെ കമ്പനി പെണ്ണിനെ വിളിക്കുന്നത് മറിച്ചാൽ മനസ്സിലാക്കിക്കൊള്ളണം, അത് അത്ര ശരിയുള്ള കമ്പനിയല്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, സൗഹൃദം മൂക്കല്ലേ വേണ്ടി? അല്ല, സൗഹൃദം മൂത്താലാണ് വേറെ പലതും ആകുക. സൗഹൃദം മൂക്കല്ല, വസത്തീയത്തിൽ നിൽക്കുക വേണ്ടത്. ഞാൻ തെളിച്ചു പറയുമ്പോ ഒന്നും കരുതരുത്. കാര്യം ഇനി നാട് നന്നാകാൻ ഇതല്ലാത്ത വഴിയില്ല. ഇൻഷാ അല്ലാഹ് നോമ്പ് കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു ജീപ്പും മൈക്കും കെട്ടി അങ്ങാടി പ്രസംഗിക്കാൻ പെർമിഷൻ എടുക്കാൻ പോവുക ഞാൻ. ഒരു പെട്ടി മൈക്കും കുടിക്കാനുള്ള വെള്ളവും ചോറും ചായയും ഒക്കെ കയ്യിൽ വെച്ചിട്ട് രാവും പകലും എല്ലാ ടൗണിലും പോവുക. ആരുമില്ലെങ്കിലും, കാരണം അത് നമ്മുടെ ബാധ്യതയാണ്. അത് പറയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇല്ലെങ്കിൽ മക്കളെ കിട്ടൂല. 10 കൊല്ലം കഴിഞ്ഞാൽ ഓരോ വീടും എങ്ങനെ ഇരിക്കുന്നവരോ, 10 കൊല്ലം കഴിഞ്ഞാൽ മക്കൾ വീട്ടിൻ്റെ ഉള്ളിലും ബാപ്പ കൊലായിലും മുറ്റത്തും കിടക്കുന്ന കാലം. കാരണം എന്താ ഇപ്പൊ നിങ്ങൾക്കറിയോ, ഈ അടുത്ത കാലത്തെ റിപ്പോർട്ടറിയോ നിങ്ങൾക്ക് ശരിക്കും പല മാതാപിതാക്കളും മക്കൾ കിടന്നതിന് ശേഷം മക്കളെ റൂം പൂട്ടുക ചെയ്യുന്നത് പുറത്തുനിന്ന്. സുബൈക്ക് തുറന്നു നിൽക്കുക. എന്തിന്? എനിക്ക് എന്താണെന്നറിയില്ല, എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. എന്താ കുട്ടികളെ ആയുധാക്കുന്നത് എന്തോ ചുറ്റിക അരിവാളുമാണ്. അതെന്താ അങ്ങനെയെന്ന് മനസ്സിലാവണില്ല. ചുറ്റിക അരിവാളാണ് കുട്ടികളുടെ കയ്യിലെ പ്രയോഗം. ആരെ എടുത്ത് കയ്യിൽ പിടിപ്പിച്ചതെന്ന് അറിയില്ല, ആരോ ആണ്, അതിന് സംശയം എനിക്കില്ല. ചില ദർശനങ്ങളൊക്കെ അങ്ങനെയാണ് ഇതിന്റെ പിന്നാലെ പോയവർ. പിന്നീട് കുട്ടികൾ വിചാരിച്ചത് എന്താണെന്നറിയോ, അധ്വാനത്തിന് പകരം തലക്കടിക്കാനുള്ള സാധനം അത്. കാരണം എന്താ, അത് ഉപയോഗിച്ച് തലക്കടിച്ചാൽ മന്ത്രിസഭ കൂടി ഓനെങ്ങനെ സംരക്ഷിക്കും? എങ്ങനെ ഓനെ ബിരിയാണിയാണോ കൊടുക്കേണ്ടത്, മന്തിയാണോ കൊടുക്കേണ്ടത്? ജയിലിൽ പോയി നോക്കി നിങ്ങൾ 10 മാസം കൊണ്ട് തടിച്ച് കുട്ടപ്പനായി സിനിമ നടനായി പുറത്തേക്ക് കൊണ്ടുവരാം. പിന്നെ എല്ലാ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ വളരെ എത്തിച്ചേരും ചെയ്യും. പോലീസുകാരെന്നെ ചെയ്തും തരും കേട്ടോ, ക്ഷമിക്കണം.